ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത്, എന്നോട് കുറേ കൂട്ടുകാർ ചോദിച്ചു നമ്മൾ ചെയ്തിരിക്കുന്ന വർക്ക്സൊക്കെ എവിടെയാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്, ഇപ്പോഴും ഉണ്ടോ അല്ലെങ്കിൽ എല്ലാം ചീത്തയായി പോയോ, ചേച്ചി അതൊക്കെ ആർക്കെങ്കിലും കൊടുത്തോ എന്നൊക്കെ എന്നോട് കുറേ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളുടെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങൾ എവിടെയൊക്കെയാണ്, എന്തൊക്കെ സാധനങ്ങളാണ് ഇരിക്കുന്നത്, എന്തൊക്കെ അലങ്കോലപ്പെട്ടിരിക്കേണ്ടത്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ കൂട്ടുകാർ ഇങ്ങനെ കമൻറ്റ് ഇടാറുണ്ട്, നമ്മൾ ഓരോ സാധനങ്ങൾ ഇടുന്ന ഓരോ ഐറ്റംസ് ഉണ്ടാക്കി വീഡിയോ ഇടുന്ന സമയത്ത് കമൻറ്റ് ഇടാറുണ്ട്, ചേച്ചിക്ക് അങ്ങനെ ചെയ്യാറുന്നില്ലേ ഇങ്ങനെ ചെയ്യാറുന്നില്ലേ എന്നൊക്കെ കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ. പിന്നെ ഒത്തിരി പോസിറ്റീവ് കമൻറ്റ്സ് വരാറുണ്ട്, ഒത്തിരി നെഗറ്റീവ് കമൻറ്റ്സ് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ shorts വീഡിയോ ഇടുന്ന സമയത്ത് ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു സാധനം കിട്ടിക്കഴിയുമ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കൂലോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ട് അത് വെച്ചിട്ട് ഇന്ന സാധനം ഉണ്ടാക്കാമായിരുന്നു എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ തുറന്ന് പറയണം. അപ്പം അപ്പോൾ എനിക്ക് നെക്സ്റ്റ് ടൈം അതുപോലത്തെ ഒരു സാധനം കിട്ടിക്കഴിയുമ്പോൾ അങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു തോന്നലുണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിലപ്പോൾ എന്താണോ തോന്നുന്നത്, എന്തെങ്കിലും സാധനം കിട്ടിക്കഴിയുമ്പോൾ എന്താണോ തോന്നുന്നത് അതാണ് ഞാനപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് വേറെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കാനുള്ള ഒരു ഐഡിയ കത്തിയിട്ടുണ്ടാവും. ചിലപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് വേണ്ട വേറെ ഒന്നും ഉണ്ടാക്കാമെന്ന് ചിലപ്പോൾ തോന്നും. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ദിവസം ഉണ്ടാക്കി വെക്കുന്ന സാധനങ്ങൾ നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ ഈ വോളിലൊക്കെ ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ എങ്കിൽ വോളിൽ സ്റ്റിക്ക് ചെയ്തിട്ട് സ്ഥലം ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പെട്ടിയിലാക്കി പെട്ടിയിലാക്കി വെക്കും. ഇപ്പോൾ കുറേ ഇപ്പം നമ്മളൊരു മൂന്ന് മൂന്നര വർഷമായിട്ട് നമ്മൾ ഇത് തന്നെയാണ് കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കും എൻ്റെ കയ്യിൽ കുറേ ഇതുപോലെ സാധനങ്ങളുണ്ട്. കുറേ സാധനങ്ങൾ നമ്മൾ സൗദി പോയപ്പോൾ നശിച്ച് പോയി. നമ്മൾ തിരിച്ച് വന്നപ്പോഴേക്കും പെട്ടിയിലാക്കി വെച്ചിരുന്നത് കാർഡ്ബോർഡ് കൊണ്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ആണെങ്കിലും നശിച്ച് പോകുമല്ലോ. അങ്ങനെ നശിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഞാൻ ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ സ്റ്റുഡിയോ എന്നൊക്കെ വിളിക്കാം. പക്ഷേങ്കിൽ ഇതെൻ്റെ ആക്രി സ്റ്റുഡിയോ, നമ്മൾ ഉണ്ടാക്കിയ ആക്രി സാധനം വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ സ്റ്റുഡിയോ ആണത്. Krish wizzarts എന്നുള്ളൊരു പേരൊക്കെ ഇതിൻ്റെ ബാക്കിൽ കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ നിങ്ങൾ നോക്കും ഇതിൻ്റെ ബാക്കിൽ ഒരു തരി സ്ഥലമില്ല. അഴയുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ, അഴ വരെ ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ അഴയിലുള്ള തുണിയൊക്കെ സൈഡിലേക്ക് മാറ്റിയിട്ട് ഇവിടെ നിന്ന് വീഡിയോ എടുക്കും. അത് കഴിയുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചിടും. മഴയൊക്കെ ആയതുകൊണ്ട് എപ്പോഴും തുണി ഇവിടെ ഉണ്ടാവും. ഇന്ന് ഇച്ചിരി വെയിലായതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് നല്ലൊരു അന്തരീക്ഷമാണ് ഗൈസ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ആയിരിക്കും, മഴയൊക്കെ ആണെന്ന് അറിയാം. എല്ലാവരും സേഫായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഇവിടെയുള്ള ചുറ്റുള്ള കാര്യങ്ങളൊക്കെ കാണാം. വീഡിയോ ഇച്ചിരി ലെങ്ത്, ഞാൻ വർത്താനം പറയുന്നത് കുറച്ച് കൂടുതലായതുകൊണ്ട് നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, ഞാൻ ഇച്ചിരി വർത്താനക്കാരിയാണല്ലോ. അപ്പോൾ നശിച്ചു പോകാത്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഡ്രസ്സൊക്കെ കിടപ്പുണ്ട് ഗൈസ്, നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. തെർമോക്കോൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ ഈ ഒരു, ഞാൻ തിരിച്ചു വെക്കാം ക്യാമറ. എനിക്ക് ചെയ്തതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു വർക്കാണ് നമ്മുടെ ഈ ഒരു ബുദ്ധൻ്റെ painting കേട്ടോ. അതായത് നമ്മുടെ തെർമോക്കോൾ വെച്ചിട്ട് നമ്മളിതുപോലെ പെയിൻറ്റ് തെർമോക്കോൾ ഒടിച്ച് ഹാഫ് തെർമോക്കോൾ നമ്മൾ ഹാഫാക്കി മുറിച്ച് എന്നിട്ട് അത് ഇതുപോലെ ഒട്ടിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പെയിന്റ് അടിച്ചിരിക്കുന്നതാണിത്. എന്നിട്ട് നമ്മളൊരു ബുദ്ധൻ്റെ painting ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും തെർമോക്കോളാണ്. തെർമോക്കോൾ നമ്മൾ ടിഷ്യൂ ഒക്കെ വെച്ച് ഒട്ടിച്ച് ഇത് നമ്മൾ wallputty വെച്ചിട്ട് ഇതുപോലെ ആക്കി എടുത്തേക്കുന്നതാണ്. ചിലപ്പോൾ ഈ ഒരു വോളിലിരിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഭംഗി ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ലായിരിക്കും പറ്റില്ലായിരിക്കും ഒരു പ്ലെയിൻ വോളിലൊക്കെ ഇരിക്കുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റുക കേട്ടോ. പിന്നെങ്കിൽ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ട് നമ്മൾ ചെയ്തേക്കുന്ന ഒരു ഒരു വർക്കാണ് കേട്ടോ. ഓക്കെ, പിന്നെങ്കിൽ നമ്മൾ തെർമോക്കോളിൽ തന്നെ വരച്ചിട്ടുള്ള ഒരു painting, ഒരു മണ്ടേല art പോലെ ചെയ്തേക്കുന്നതാണ്. ഇത് നമ്മുടെ മുട്ടയുടെ തൊണ്ട് വെച്ചിട്ട് ചെയ്തേക്കാണ്ട്. ഇതിന്റെ താഴെ നിന്ന് ചാടി പോന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ ഈ തവണ വന്നപ്പോൾ തൂക്കിയിട്ടാണ് വീണ്ടും. അപ്പൊ ഇതിന്റെ ഇടയിലുള്ള ഒരു ഗ്യാപ്പ് വിറ്റ് പോയിട്ടുണ്ട്. മുഖമൊന്നും വരച്ചിട്ടില്ല. ഇത് നമുക്ക് മാലയൊക്കെ വള മാല കമ്മലൊക്കെ തൂക്കിയിടാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സി ഡി കൊണ്ടുള്ള ഒരു സാധനമായിരുന്നു. ഇങ്ങനെ കൊളുത്തി കൊളുത്തി ഇടാം. പിന്നെ നമ്മൾ തെർമോക്കോളിൽ ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് ഇത്. ശരിക്കും പെൻ പെന്നൊക്കെ കുത്തി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടേബിളും വെക്കണ ഒരു സാധനം ഉണ്ടാക്കിയാണ്ട് സി ഡി വെച്ചിട്ട് നമുക്ക് പേന ഇങ്ങനെ കുത്തി വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എങ്കിൽ ഇതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കാശിക്കൂട്ടം തരിപ്പറമാക്കും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ വെച്ച് ഇവിടെ തൂക്കിയിട്ടേക്കാണ്. ഇത് നമ്മൾ മെഴുക് തിരി വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്റ്റാ ഇതാണ് കേട്ടോ. ഒരു മോൾഡ് നമ്മൾ ഉണ്ടാക്കിയാണ് മെഴുതിരി അരിപ്പൊടിയൊക്കെ വെച്ചിട്ട്. അത് നമ്മൾ മാലയായിട്ട് യൂസ് ചെയ്യുക. പക്ഷെ ഞാൻ മാലയായിട്ട് ഇതൊന്നും യൂസ് ചെയ്യുന്നില്ല. ഞാൻ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഇതുപോലെ എടുത്ത് ഇങ്ങനെ വോളിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കലാണ് എൻ്റെ പണി. പിന്നെ ഇത് നമ്മുടെ കക്കയും മണ്ണ് മണലൊക്കെ നമ്മൾ പറക്കിയിട്ട് കടലിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണും ഒക്കെ വെച്ചിട്ട് ചെയ്തേക്കുന്നതാണ് ഇതെന്ന് പറയണത്. പിന്നെ ഇത് നമ്മുടെ പൊട്ടിപ്പോയ ചെരുപ്പാണ്. ചെരുപ്പിൽ വെച്ചേക്കുന്ന ഒരു painting ആണ്. ഈ കാണുന്നത് നമ്മുടെ എന്തെന്നാ കേക്കിന്റെ ബോർഡാണ് കേട്ടോ. അതിനകത്ത് wallputty വെച്ചിട്ട് ചെയ്തേക്കുന്ന വർക്കാണ്, ചീപ്പൊക്കെ യൂസ് ചെയ്തിട്ട്. പിന്നെ അതേ കിടക്കണ ഒരു സാധനം അമ്പടെ പുളിസോ, ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ മരോട്ടിക്കാണ് കേട്ടോ. മരോട്ടിക്ക് ഇങ്ങനെ പൊട്ടി കഴിയുമ്പോൾ ഇതുപോലെ കിട്ടും. എനിക്ക് ഏട്ടൻ കൊണ്ട് തന്നാണ്. അപ്പൊ അതിനകത്ത് നമ്മൾ ഇതുപോലെ ഇത് ശരിക്കും ഇങ്ങനെ തന്നെയായിട്ടിരിക്കുന്നത്. പെയിന്റ് ഒന്നും അടിച്ചേക്കണത് ഈ കിളികൾക്കും ഈ പച്ച കളറുള്ള സാധനവും മാത്രമാണ്. നല്ല രസമാണ് ഇത് കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കായ കാണുന്നത്. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു കിളിക്കൂട് പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിടാൻ തോന്നി, അങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ തെങ്ങ് തെങ്ങിന്റെ കൊതുമ്പ് കൊതുമ്പാണ്. അത് അതിൻ്റെ ഉള്ളിൽ പടം വരച്ചേക്കുന്നത്. അത് കുറച്ചിങ്ങനെ കർവായിട്ടുണ്ട് കേട്ടോ ഉള്ളിലേട്ട്. പിന്നെ നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇത് നമ്മൾ ഉണ്ടാക്കണ ഈ മറ്റേ കുഞ്ഞു ചെടികളുണ്ടല്ലോ, എന്നാ അതിനെ പറയാ, ആ പേര് മറന്ന്, അതുണ്ടാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് ക്രിസ്മസിന്റെ ടൈമിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീ പോലെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ചാക്ക് നൂല് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ആമ ഇരിപ്പുണ്ട്, പിന്നെ എന്തോ മയിലിരിപ്പുണ്ട്. മയിലൊക്കെ ഇവിടെ ഇരിപ്പുണ്ടെന്നാവോ ജീവനോടെ? യേസ്, ദേ മയിലിരിപ്പുണ്ട്, കണ്ടോ മയിലുണ്ട്. ഇത് സി ഡി മേണ് മയിലുണ്ടാക്കി വെച്ചേണേ. പിന്നെ എന്തോ ഒഴിഞ്ഞ കുപ്പിയും വെച്ചിട്ട് നമ്മൾ മയിലിനുണ്ടാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. പിന്നെ കക്ക വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള എന്താ മെഴുകുതിരി സ്റ്റാൻഡ് ഉണ്ട്, കാശിന്റെ ഫോട്ടോ ഫ്രെയിം ഉണ്ട്. ഇത് നമ്മുടെ പഴയ പുസ്തകത്തിലെ പേപ്പറുകളൊക്കെ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിനകത്ത് പശ വെച്ചിട്ടാണ് ഈ ഒരു ഫ്രെയിം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇത് അവിടെ ഒരു ജിറാഫ് ഇരിപ്പുണ്ട്, ഇവിടെ ഒരു മൂങ്ങച്ചാര ഇരിപ്പുണ്ട്. അത് നമ്മൾ ചിരട്ട വെച്ചുണ്ടാക്കിയാണ്. ഇത് ഞാൻ youtube ചാനലിൽ ഈ ഒരു വീട് കണ്ടോ, ഇത് കാശി കൊണ്ടുവന്ന് കൊണ്ടുവന്ന് വെച്ചേക്കണ കണ്ണടയാണ് കേട്ടോ. കോക്കാച്ചിയുടെ വീടാണെന്ന് പറഞ്ഞ് കാശി കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണിത്. അങ്ങനെ ദേ ഒരു മുൻ ഇതെന്താ സംഭവം, ഇത് ബി ബീൻ്റെ കൂടാണേ. ഇതുണ്ട് തേനൊക്കെ ഒലിച്ചിങ്ങനെ വരണ അതുണ്ട്. പിന്നെ ഇത് നമ്മുടെ കേക്കിന്റെ ബോളാണ്. ഇത് എൻ്റെ വീട്ടിലെ ബബ്ലു നാരങ്ങേൻ്റെ തൊണ്ട്. ബബ്ലു നാരങ്ങ ഒരു ദിവസം മുറിച്ചപ്പോൾ എനിക്കൊരു ഒരു വർഷമായി കാണും. ബബ്ലു നാരങ്ങ മുറിച്ചപ്പോൾ അതിൻ്റെ തൊണ്ടിൽ നമ്മൾ പടം വരച്ചിട്ട് ചെയ്താണ്ടോ, ഒരു നാലഞ്ച് പടം വരച്ചിട്ട് ഇതിങ്ങനെ കുറച്ച് കുറച്ചുകൂടി കയറി ഇരുന്നതിൻ്റെ ബാക്ക് സൈഡ് ഉണ്ടോ ശരിക്കും ഉണങ്ങി കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഞാൻ ഇങ്ങനെ കയറ്റി കയറ്റി വെച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇത് വെച്ചിരുന്നത്. ഇങ്ങനെ ഇത് ലൂസായപ്പോൾ ഇത് ചാടി ചാടി പോകുന്നുണ്ട്. ഇത് നമ്മൾ തെർമോക്കോൾ വരച്ചേക്കുന്നതാണ്. ഇതും തെർമോക്കോൾ ചെയ്തേക്കുന്നതാണ്. നമുക്ക് കീ ഒക്കെ തൂക്കിയിടാൻ പറ്റിയിട്ടുള്ള ഒരു സാധനം കേട്ടോ. ഇത് നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്കിൽ ചെയ്തേക്കുന്നതാണ്. ഇത് നമ്മുടെ കേക്കിൻ്റെ ബോർഡും പിന്നെ കുറേ ചാക്കുനൂല് കെട്ടിയപ്പോൾ ചെയ്തതാണ്. ഇതെന്തോ ഒരു പ്ലൈവുഡിൻ്റെ എന്തോ പീസാണ്. ഇത് നമ്മൾ സ്റ്റെൻസിൽ art ചെയ്ത് നോക്കിയാണ്. എക്സ്റേയുടെ paper ഉണ്ടല്ലോ, എക്സ്റേയുടെ ഷീറ്റ്, അത് വെച്ച് ചെയ്തതാണ്. ഇത് ന്യൂസ് പേപ്പറിൽ ഒരു ദിവസം ഇങ്ങനെ ഒരു പടം കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായി. അപ്പോൾ അത് വെച്ചിട്ട് ഒരു പ്ലേറ്റിലൊരു വർക്ക് ചെയ്തതാണ്. ഇതിൻ്റെ സൈഡിലുള്ള സാധനങ്ങളൊക്കെ പോയിട്ടോ, കാരണം ഞാൻ സൗദിയിൽ നിന്ന് പോയി വന്നു കഴിഞ്ഞപ്പോൾ പാത്രത്തിൽ ഇതൊക്കെ ഞാൻ പൊതിഞ്ഞൊരു പെട്ടിക്കകത്ത് വെച്ചേക്കുമായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അത് വന്നപ്പോഴേക്കും അതിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഇളകിപ്പോയി. ഇത് നമ്മൾ ഇവിടെ ചെറായി ബീച്ചിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടുന്ന് പെറുക്കിയിട്ടുള്ള രണ്ട് കമ്പായിരുന്നു ഇത്. ആ കമ്പ് രണ്ടും നമ്മളിവിടെ mseal വെച്ച് ഒട്ടിച്ചു. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ പെറുക്കിയ കുറേ കക്കയൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒരു ഡ്രീം ക്യാച്ചർ ഉണ്ടാക്കിയിട്ടാണ്ടോ. കുറേ പേര് ഇതിന് നെഗറ്റീവ് പറഞ്ഞാൽ എന്താ ഉണ്ടാക്കിയിട്ടേന്ന്, പക്ഷേ എങ്കിലും എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഞാൻ പെയിൻ്റൊന്നും അടിച്ച് കള കളഞ്ഞില്ല, ഞാൻ അതുപോലെ തന്നെ ഇങ്ങനെ തൂക്കിയിട്ടോ. കണ്ടോ അതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന് ഈ വുഡിനൊന്നും ഞാൻ പെയിൻ്റൊന്നും കൊടുത്തില്ല. ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത്രയാണ് വോളിൽ ഇത്രയും ഭാഗത്തുള്ളത്. പിന്നെ താഴേക്ക് ഇരിപ്പുണ്ട് കേട്ടോ. താഴെ ഇതൊക്കെ ഇത് നമ്മുടെ എന്ത് കുപ്പിയാണെന്നറിയോ? ഇത് ഇത് നമ്മുടെ എന്തോ കുപ്പി, ഈ ഡിഷ് വാഷ് അല്ലല്ലോ, കംഫേർട്ട് കംഫേർട്ട് നമ്മൾ തുണി അലക്കി കഴിയുമ്പോഴും നമ്മൾ മണം ഉണ്ടാകാൻ വേണ്ടി കംഫ കംഫേർട്ട് ഇടൂലേ. ഇത് ഹാർപ്പിക്കിൻ്റെ കുപ്പിയാണ് ഗൈസ്. അങ്ങനെ കുപ്പിപ്പണികൾ ഇപ്പം ഇരിപ്പുണ്ട്. പിന്നെ ഇതിനകത്ത് നോക്കിയാലും കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് ഗൈസ്. ഉണ്ടോ, ഇതൊക്കെ കുറേയൊക്കെ ചീത്തായി പോയി. കാശിക്കൊണ്ട് ഓരോന്നും ഇതുമേന്ന് കൂരി എടുക്കണോണ്ട് ഈ കുപ്പി ഞാൻ മൂളി കയറ്റി വെച്ചേക്കാണ് ഗൈസ്. കണ്ടോ, ഇങ്ങനെ ഇരുന്ന കുപ്പിയാണ്. ആ ചെറുക്കനെ അതിനകത്തുനിന്ന് ഓരോന്നോരോന്നൊക്കെ ഇളക്കി പറിച്ചെടുക്കും. പിന്നെ ഇതൊരു മൂങ്ങ ഇരിപ്പുണ്ട്. ഇതിനകത്തൊക്കെ ഓരോരോ സാധനങ്ങൾ ഇനി ഇരിപ്പുണ്ട്. അതൊന്നും ഞാൻ തുറന്നെടുത്ത് കാണിച്ചു തരുന്നില്ല.
പിന്നെ ഇതിനകത്തുണ്ടായിരുന്നു കുറേ സാധനങ്ങൾ, അതൊക്കെ പോയി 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 ചീത്തയായിട്ടുണ്ട്. പിന്നെ ഇപ്പുറ സൈഡിലായിട്ട് വരുമ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ പുതിയ സാധനങ്ങളൊക്കെ നമ്മളിവിടെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡ്രീം ക്യാച്ചർ, ഇത് എന്തിൻ്റെ വള്ളിയാണെന്നറിയാമോ? ഇത് പുൽത്തൈലമല്ലേ, നമ്മുടെ പുൽത്തൈലം, പുൽത്തൈലത്തിൻ്റെ പുൽ റോഡിൽ നിൽക്കണ പുല്ലുമേന്ന് പറിച്ചെടുത്താണ് കേട്ടോ. നല്ല കട്ടിയുള്ള കമ്പായിരുന്നു, അത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയാണ് ഇതും. പിന്നെ ദേ ഇരിക്കുന്നത് കേട്ടോ, ദേ ഇരിക്കണത് ഈ സാധനം. ഇത് നമുക്ക് ചെടി ഇട്ടിട്ട് ഇങ്ങനെ തൂക്കിയിടാം വോളിൽ, ഇങ്ങനെ വോളിലല്ല, എവിടെയെങ്കിലും തൂക്കിയിടാം, വരാന്തയിലൊക്കെ ഇങ്ങനെ ഉള്ളിൽ ചെടി വെക്കാം. അങ്ങനെ ഒരു സെറ്റപ്പിൽ ഉണ്ടാക്കിയാണ്. പക്ഷേങ്കിൽ ചെടിയൊന്നും നമ്മൾ തൂക്കിയിടാത്തതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഇതുപോലെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പി വി സി എന്താ പൈപ്പ് എന്ന് പറയും, എനിക്കറിയില്ല. ഇത് കാർഡ്ബോർഡ് റോള്. ഇത് വയറൊക്കെ നമ്മൾ മറക്കാൻ വേണ്ടിയിട്ട് വീട്ടിനകത്ത് വെക്കൂലേ, നമ്മൾ വയറിങ്ങൊക്കെ കൊടുക്കുമ്പോൾ ആ എന്തോ ചാനൽ പൈപ്പ് എന്ന് എന്താണ് അതിൻ്റെ പേര്, അതാ അതാണ് സംഭവം. ഫ്ലവർ വേസ് ആയിട്ട് യൂസ് ചെയ്യാം. ഇതും ഒരു കാർഡ്ബോർഡ് വെച്ചുണ്ടാക്കിയാണ്. ഇതിൻ്റെ താഴെ ഒരു കുപ്പിയുണ്ട് ഗൈസ്, നമുക്ക് തുറന്ന് വേണമെങ്കിൽ ഇതിൻ്റെ ഇതൊരു രഹസ്യ അറയായിട്ട് നമുക്ക് താക്കോലൊക്കെ ഇട്ട് സൂക്ഷിക്കാം. ഈ ഇരിക്കുന്നത് ചെടി വെക്കാനുള്ള ഒരു സംഭവമാണ്, സിമൻറ്റ് വെച്ചുണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. പിന്നെ ഈ ടേബിൾ എന്ന് പറയുന്നത് നമ്മൾ തെർമോക്കോൾ വെച്ചുണ്ടാക്കിയിട്ടുള്ള ടേബിളാണ്. നാല് കാർഡ്ബോർഡിൻ്റെ റോളൊക്കെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു ടേബിളുമേയാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോ കണ്ട് ബോറടിക്കണ്ടാവും ഗൈസ്. ഞാൻ എൻ്റെ ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങളായതുകൊണ്ട് ഞാനിങ്ങനെ വാത്തോരാതെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് ഞാൻ എൻ്റെ ചാനലിൽ ഏറ്റവും ആദ്യം ഇട്ട വീഡിയോ ആണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി ഗൈസ്. ലോങ് വീഡിയോ ആയിരുന്നു. ആ ഒരു എന്താ കൂജയിൽ ഞാൻ ഇങ്ങനെ പെയിൻ്റ് അടിച്ചിട്ട് വർക്ക് ചെയ്യുന്നത്, ടിഷ്യൂ ടിഷ്യൂ ഒക്കെ വെച്ചിട്ട്, അത് അൺഫോർച്ചുനേറ്റ്ലി പോയി ഗൈസ്. പിന്നെ ഇപ്പുറത്തേക്ക് നോക്കുമ്പോൾ ഇതെനിക്കിനി എടുത്ത് വെക്കാനുള്ള സാധനങ്ങളാണ്. ഇതിനകത്തൊക്കെ ഓരോന്ന് ഇരിപ്പുണ്ട്. ചെറിയ ചെറിയ ഡിഫക്റ്റൊക്കെ പറ്റിയിട്ട് ഞാൻ പിന്നെ വോളിലേക്ക് തൂക്കാണ്ട് വെച്ചേക്കുന്നത്. കാരണം ഞാൻ സൗദി പോയപ്പോൾ ഇതൊക്കെ പെട്ടിയിലിട്ട് വെച്ചിട്ട് പോയിട്ട് തിരിച്ച് വന്നപ്പോൾ ഇതിൻ്റെ കണ്ടോ വായ കാണുന്നില്ല, ഇവിടെ മുകളിലുള്ള സാധനങ്ങൾ ഇളകി. അതുകൊണ്ട് ഞാനിതൊന്നും ഇപ്പോൾ വോളിലേക്ക് വെച്ചിട്ടില്ല. ഇവിടെയൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്. നല്ലതും ചീത്തയൊക്കെ ഉണ്ട് കേട്ടോ. വോളിൽ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും സ്ഥലം മാത്രം വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതിനകത്ത് എന്ത് ഇവിടെയൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചേക്കുന്നത്. പിന്നെ നമ്മളിതേ വരച്ചിട്ടുള്ള painting ഒരെണ്ണം ദേ ഇവിടെ ഇരിപ്പുണ്ട് ബുദ്ധൻ്റെ. ഇപ്പുറ സൈഡ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ സൈഡും ഇതുപോലെ ഞാൻ ഉണ്ടാക്കി തെർമോക്കോളിൽ വരച്ചേക്കുന്ന പടങ്ങളൊക്കെ ഇവിടെയാണ് വച്ചേക്കുന്നത്. കണ്ടോ, മൊത്തത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോർഷൻ ഇത്രയേ ഉള്ളൂവെങ്കിലും ഇത്രയേ ഉള്ളൂവെങ്കിലും ഇതിന് ചുറ്റുമുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇതിനകത്തൊക്കെ എൻ്റെ ആക്രിയാണ് ഗൈസ്, ആക്രിയാണ് ഈ കിടക്കുന്നതൊക്കെ ഫുള്ള്. ഇത് നമ്മൾ ചെയ്ത ക്ലോക്കാണ് കിടക്കുന്നത്. അതിൻ്റെ അതിന് കാലുണ്ട്, കാലൊടിഞ്ഞ് താഴെ കിടക്കാണ്. അപ്പോൾ ഇവിടെ ഫുൾ ആക്രിയും ആക്രിയും ആക്രി സാധനങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ദിവസം ഓരോ സാധനങ്ങൾ ഇടും, അത് വെച്ച് മാക്സിമം ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. എന്താണ് തലയിൽ കത്തുന്ന കത്തുന്നത് അത് അത് വെച്ചിട്ടാണ് ഓരോന്നുണ്ടാക്കുന്നത്. ഇപ്പൊ കുറച്ച് നാളായിട്ട് നമുക്ക് മ- മടിയല്ല, നമുക്ക് നല്ല നല്ല ആക്രികൾ കിട്ടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗദി ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് നല്ല നല്ല സാധനങ്ങൾ കിട്ടുമായിരുന്നു, ഈ ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഓരോ ദിവസം ഓരോന്ന് ഉണ്ടാക്കാൻ ഭയങ്കര ഹായ് നാളെ അത് ഉണ്ടാക്കാം നാളെ ഇത് ഉണ്ടാക്കാം എന്നുള്ള ഭയങ്കര ഒരു ഇതായിരുന്നു. അവിടെ വെറൈറ്റി ആയിട്ടുള്ള കുറേ സാധനങ്ങൾ കിട്ടൂല. പക്ഷെ നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ നമുക്ക് റോട്ടിൽ നിന്നൊന്നും പിറക്കാൻ കിട്ടുന്നില്ല. ഞാൻ അവിടെ വെച്ചിട്ടാണ് ഹൺഡ്രഡ് ഡേയ്സിൻ്റെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേങ്കിൽ അത് ഞാനൊരു പത്തിരുപത് ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസമൊക്കെ ആയപ്പോഴാണ് ഏട്ടൻ നാട്ടിൽ നമ്മൾ നിർത്തി പോവാണ് നാട്ടിൽ നിന്നുള്ള കാര്യം പറഞ്ഞത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് എന്നോട് പറഞ്ഞത് നാട്ടിൽ പോവാണെന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നാട്ടിൽ വന്നതിൻ്റെ ഇതല്ല, എൻ്റെ ചലഞ്ച് നൂറ് ദിവസം ഞാൻ തുടങ്ങിയല്ലോ. നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഞാനിത് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. പോരാത്തതിന് ഞാനൊന്നും ഒരിക്കലും കംപ്ലീറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര്, ഒത്തിരി അല്ല ഒരു മൂന്ന് മൂന്നാലഞ്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നീ ഇതൊരിക്കലും കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമായി പോയി ഗൈസ്. നാട്ടിൽ വന്നപ്പോഴേക്കും എനിക്ക് നല്ല ആക്രികളൊന്നും കിട്ടില്ല. എന്നാലും കിട്ടിയാൽ തന്നെ അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു അ- അന്തരീക്ഷം എനിക്ക് കിട്ടുന്നുണ്ടായില്ല. കാരണം നമ്മൾ പുതിയതായിട്ട് താമസിക്കുന്ന വീടിൻ്റെ പരിസരത്തുള്ള കടകളൊന്നും എനിക്കറിയില്ല. അപ്പം എനിക്ക് എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങൾ പോയി വാങ്ങണമെങ്കിലോ ഒന്നും എനിക്ക് പറ്റത്തില്ല. അപ്പോൾ എന്നാലും എന്നാലും ഏട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യും, എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുതരും. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നാട്ടിൽ വന്നു കഴിയുമ്പോൾ ഏട്ടൻ കുറേ സ്ഥലത്ത് പോകാനുണ്ടാവും. അങ്ങനെ കുറേ സ്ഥലത്ത് പോ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ എനിക്ക് പറക്കി കൊണ്ട് തരും. പിന്നെ കുറേ കുറേ ഉണ്ടാക്കി. ഇപ്പോൾ പത്ത് എൺപത്തി എൺപത്തേഴോ എൺപത്തെട്ടോ ദിവസം ആയിട്ടുള്ളൂ. ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളൂ. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ഓരോ സാധനം പെറുക്കിയിട്ട് ഇ- ഇടാൻ പറ്റില്ല. എന്നാലും ഇടുന്ന വീഡിയോസ് കൗണ്ട് ചെയ്ത് ഇടുന്ന വീഡിയോസ് ഞാൻ പെറുക്കിയിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങൾ തന്നെയായിരിക്കും കൗണ്ട് ചെയ്യുന്നത്. അതിനിടയ്ക്ക് ഞാനിപ്പോൾ വേറെ ഇതുപോലെ മീഷോ ഹോൾ അല്ലെങ്കിൽ ഞാൻ ലൈഫ് സ്റ്റൈലിനകത്ത് വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ടാറ്റു ചെയ്യാൻ പോയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും സപ്പോർട്ട് ചെയ്യുന്ന എൻ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി thanks ഉണ്ട്. നമ്മുടെ ആക്രി സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ വീഡിയോസ് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും കൂടുതൽ പേരും. അപ്പോൾ നമ്മളിത് ആക്രി സാധനങ്ങൾ വെച്ചിട്ട് ഡെയിലി സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഉണ്ടാക്കി ഇടുക എന്നുള്ളത് എപ്പോഴും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം ഞാനിപ്പോൾ മൂന്ന് മൂന്നര വർഷമായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും പുതിയ സാധനങ്ങൾ കിട്ടുമ്പോഴായിരിക്കും ഇനി നൂറ് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കിയിടാം കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ഉദ്ദേശിക്കില്ല. കാരണം നൂറ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്നത് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഒരു ആക്രി കിട്ടിയാൽ മാത്രമാണ് ഞാനിനി craft ചെയ്യത്തുള്ളൂ കേട്ടോ. സാധാരണ നമുക്ക് ബോട്ടിൽ കിട്ടുക, അല്ലെങ്കിൽ തെർമോക്കോൾ കിട്ടുക, മരത്തടി കിട്ടുക, അത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും സാധനങ്ങൾ കിട്ടുവാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ എനിക്ക് എനി- എൻ്റെ കയ്യിൽ എത്തിച്ചേരുവാണെന്നെങ്കിൽ, ആരെങ്കിലും തരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അത് വെച്ചിട്ട് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്-, ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ, ഉം, എന്താ നമ്മുടെ, ഏഹ്, ഇതാണ് എൻ്റെ എന്ത്, ഏഹ്, എൻ്റെ എൻ്റെ ലോകം എന്ന് പറയാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി thanks ഉണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. Thank you, bye bye.